നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും വിമാന സർവീസുകൾ നിർത്തിവെക്കുകയുണ്ടായി. ഇതേ തുടർന്ന് കനത്ത പ്രതിസന്ധിയാണ് വിമാന കമ്പനികൾ നേരിട്ട് വന്നിരുന്നത്. അതോടൊപ്പം തന്നെ മാർച്ച് 22 മുതൽ ഇന്ത്യയും എല്ലാ രാജ്യാന്തര വിമാനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ദുബായ് ആസ്ഥാനമായുള്ള എമിറേറ്റ്സ് എയർലൈൻസിന് യാത്രാ വിമാനങ്ങളുടെ സർവീസ് ഭാഗികമായി തുടങ്ങാൻ അനുമതി ലഭിച്ചിരിക്കുകയാണ്. തുടർന്ന് പരിമിതമായ വിമാനങ്ങൾക്കാണ് ഇപ്പോൾ UAE അധികൃതരുടെ അനുമതി ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏപ്രിൽ 6 മുതൽ ഭാഗികമായി സർവീസ് തുടങ്ങുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ UAE-യിൽ നിന്ന് പുറത്തേക്കുള്ള യാത്രക്കാർക്ക് വേണ്ടിയായിരിക്കും സർവീസുകൾ. വാണിജ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി എയർ കാർഗോയും ഈ വിമാനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ ലഭിക്കുമെന്ന് എമിറേറ്റ്സ് ഗ്രൂപ്പ് ചെയർമാനും സിഇഒയും ദുബായ് എയർപോർട്ട് സിഇഒയും ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസിഡന്റുമായ Sheikh Ahmed bin Zayed Al Maktoum വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം യാത്രാവിലക്കും വിമാന സർവീസുകൾക്കുള്ള നിയന്ത്രണവും നീങ്ങുന്ന മുറയ്ക്ക് ക്രമേണ യാത്രാ വിമാനങ്ങളുടെ സർവീസുകൾ പുനരാരംഭിക്കാനാണ് എമിറേറ്റ്സ് ശ്രമിക്കുന്നത്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ആരോഗ്യ സുരക്ഷ കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കും ഇത് ആരംഭിക്കുക തന്നെ. ഒപ്പം സുരക്ഷയ്ക്കാണ് തങ്ങൾ എപ്പോഴും പ്രഥമ പരിഗണന നൽകുന്നതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും നാട്ടിലേക്ക് മടങ്ങാനിരിക്കുന്ന പ്രവാസികൾ ഇത് ശുഭ സൂചനയാണ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.